കേരള സ്റ്റേറ്റ് റൂട്ടോണിക്സ് മലപ്പുറം ജില്ലാ കലോത്സവം ഉത്സവ് 2024 ജനുവരി 27-ന് മലപ്പുറം വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സ്മാരക ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
എട്ടാമത് കലോത്സവം 2024 ജനുവരി 27-ന് മലപ്പുറം ടൗൺ ഹാളിൽ വെച്ച് ബഹുമാനപ്പെട്ട മലപ്പുറം എംഎൽഎ ഉബൈദുള്ള ഉദ്ഘാടനം ചെയ്യുന്നതും മുഖ്യ അതിഥിയായി മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ കാടേരി മുജീബ് പങ്കെടുക്കുന്നതുമാണ്. പുറമെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കാരാട്ട് അബ്ദുറഹിമാൻ സാഹിബ്, അതുപോലെ തന്നെ ജില്ലാ കുടുംബശ്രീ മിഷൻ കോർഡിനേറ്റർ കെ ജാഫർ എന്നിവരും തദവസരത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
മലപ്പുറം ജില്ലയിലെ വിവിധ അംഗീകൃത പഠന കേന്ദ്രങ്ങൾ പങ്കെടുക്കുന്ന കലോത്സവത്തിൽ മാപ്പിളപ്പാട്ട്, സിനിമാ ഗാനം, ലളിതഗാനം, മോണോ ആക്ട്, കവിതാ ആലാപനം, സിനിമാറ്റിക് ഡാൻസ്, നാടൻപാട്ട്, ഒപ്പന, തിരുവാതിരക്കളി, കവിതാരചന, കഥാരചന, ചിത്രരചന, മൈലാഞ്ചിയിടൽ തുടങ്ങി 13-ഓളം ഇനങ്ങളിലായി 300-ഓളം വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. ശനിയാഴ്ച രാവിലെ 9:30-ന് മുഖ്യവേദിയിൽ പി ഉബൈദുള്ള എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്യും. മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി മുഖ്യാതിഥിയാകും. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കാരാട്ട് അബ്ദുറഹ്മാൻ, കുടുംബശ്രീ മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ ജാഫർ കെ കക്കൂത്ത്, പട്ടുറുമാൽ ഫെയിം നിത ഇഷ്ണ എന്നീ കലാ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രവർത്തകരും പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് എൻ.ടി.സി. മജീദ്, സെക്രട്ടറി മുഹമ്മദ് പരപ്പനങ്ങാടി, സംസ്ഥാന കമ്മിറ്റി അംഗം ഷമീർ കളത്തിങ്ങൽ, ജില്ലാ ഭാരവാഹികളായ സമദ് കോട്ടക്കൽ, പ്രോഗ്രാം കൺവീനർ ഹനീഫ് രാജാജി എന്നിവർ സംബന്ധിച്ചു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തുനിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവർ, കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോകാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.